multimeter ഉപയോഗിച്ച് ഒരു ഡി സി സർക്യൂട്ടിലെ പവർ എങ്ങനെ കാണാം എന്നുള്ളതാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഒരു ഡി സി സർക്യൂട്ടിലെ പവർ എന്നത് ആ സർക്യൂട്ടിലെ വോൾട്ടേജിൻ്റെയും കറണ്ടിൻ്റെയും ഗുണനഫലമാണ്. അതായത് പവർ കാണുന്നതിന് വേണ്ടി ആ സർക്യൂട്ടിലെ വോൾട്ടേജും കറണ്ടും എത്രയാണെന്ന് അറിയേണ്ടതുണ്ട്. ഇവിടെ ലോഡായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പന്ത്രണ്ട് വോൾട്ട് ഡി സി ഫാനാണ്. ഈ എലിമിനേറ്റർ ഉപയോഗിച്ചാണ് ഫാനിന് വേണ്ട വോൾട്ടേജ് കൊടുക്കുന്നത്. ഇത് multimeter. ഏതൊരു സർക്യൂട്ടിലും വോൾട്ട്മീറ്റർ കണക്ട് ചെയ്യേണ്ടത് ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിലാണ്. multimeter വോൾട്ട്മീറ്ററായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ രീതിയിൽ തന്നെയാണ് സർക്യൂട്ടിൽ കണക്ട് ചെയ്യേണ്ടത്. മൾട്ടിമീറ്ററിൻ്റെ കണക്ഷൻ കൊടുത്ത രീതിയും ആ സമയത്ത് നോബിൻ്റെ പൊസിഷനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സർക്യൂട്ടിലെ വോൾട്ടേജ് മൾട്ടിമീറ്ററിൽ കാണാം. എന്നാൽ ഒരു സർക്യൂട്ടിൽ അമ്മീറ്റർ കണക്ട് ചെയ്യുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിലാണ്. കറണ്ട് കാണാൻ വേണ്ടി ആദ്യം എലിമിനേറ്ററിൽ നിന്നും ഫാനിലേക്കുള്ള ഒരു വയർ കണക്ഷൻ വിച്ഛേദിക്കുക. ഈ കാണുന്ന രീതിയിൽ multimeter കണക്ട് ചെയ്യുക. ഈ സമയത്ത് മൾട്ടിമീറ്ററിൻ്റെ നോബിൻ്റെ പൊസിഷനും കണക്ഷൻ കൊടുത്ത രീതിയും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിമീറ്ററിൽ ലോഡിൻ്റെ കറണ്ട് കാണാവുന്നതാണ്. നമുക്ക് കിട്ടിയ വോൾട്ടേജും കറണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ ഈ സർക്യൂട്ടിലെ യഥാർത്ഥ പവർ മനസ്സിലാവുന്നതാണ്. മീറ്റർ കണക്ട് ചെയ്യുമ്പോൾ പൊളാരിറ്റി മാറിയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് റീഡിംഗ് ആയിരിക്കും ലഭിക്കുക. നെഗറ്റീവ് റീഡിംഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ടതില്ല, അത് പോസിറ്റീവായിട്ട് പരിഗണിച്ചാൽ മതി.